തെലങ്കാനയിലെ ജനങ്ങൾ സ്വപ്നം കണ്ട വികസനം പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആദിലാബാദിൽ വൈദ്യുതി, റെയിൽ, റോഡ് മേഖലയുമായി ബന്ധപ്പെട്ട 56,000 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി, പെട്രോളിയം, റെയിൽ, റോഡ് തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടതാണ് ഇന്നലെ തുടക്കമിട്ട വികസന പദ്ധതികൾ.
രാജ്യത്തിന്റെ വികസനത്തിന് സംസ്ഥാനങ്ങളുടെ വികസനം അത്യന്താപേക്ഷിതമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വരും ദിവസങ്ങളിൽ രാജ്യത്ത് വിവിധ മേഖലകളിലെ വികസനം കൂടുതൽ വേഗത്തിലാക്കും. വിവിധ സംസ്ഥാനങ്ങളിലായി 56,000 കോടി രൂപയുടെ 30-ലധികം വികസന പദ്ധതികൾ ആവിഷ്കരിച്ചതോടെ വികസന ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാണ് എഴുതപ്പെട്ടത്. ഇന്ന് തുടക്കമിട്ട വികസന പദ്ധതികൾ മുഴുവൻ മേഖലയിലെയും വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
केंद्र की हमारी सरकार को और तेलंगाना राज्य के निर्माण को करीब करीब 10 साल हो रहे हैं। जिस विकास का सपना तेलंगाना के लोगों ने देखा था, उसे पूरा करने में केंद्र सरकार हर तरह से सहयोग कर रही है।
പെദ്ദപ്പള്ളിയിലെ NTPCയുടെ തെലങ്കാന സൂപ്പർ തെർമൽ പവർ പദ്ധതിയുടെ 800 മെഗാവാട്ട് രണ്ടാം യൂണിറ്റിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. അൾട്രാ സൂപ്പർ ക്രിട്ടിക്കൽ ടെക്നോളജി അടിസ്ഥാനമാക്കിയുള്ള പദ്ധതി സംസ്ഥാനത്തിന് 85% വൈദ്യുതി നൽകും. പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പദ്ധതിയുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. പിന്നീട് ആദിലാബാദിൽ നടന്ന ഒരു പൊതുയോഗത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. കോടിക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാണ് താൻ ജീവിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ചടങ്ങിൽ പറഞ്ഞു.
बीजेपी आदिवासी कल्याण को, आदिवासी गौरव को सर्वोच्च प्राथमिकता देते हुए काम कर रही है। आदिवासी समाज में भी जो लोग अति पिछड़े हैं, जो अब तक विकास से वंचित हैं, उनके लिए बीजेपी सरकार ने पीएम जनमन योजना शुरू की।
വികസിത ഭാരതം കൈവരിക്കാനുള്ള ദൃഢനിശ്ചയത്തിലൂടെ വികസിത തെലങ്കാനയും കൈവരിക്കും. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നതെന്നും എന്നാൽ കേന്ദ്ര സർക്കാർ വികസിത ഭാരതത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. News desk, Doordarshan.